കർത്താവായ ക്രിസ്തുയേശുവിനാൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയമുള്ളവരെ, വീണ്ടും ഒരു സന്ധ്യാമത്ത് ദേവാലയത്തിന്റെ എങ്കിലേക്ക് കടന്നു വരുവാൻ, ദേവാലയമുള്ള ആ ഒരു അനുഭവത്തെ ബന്ധത്തിൽ കടന്നു വരുവാൻ കൃപയും കരുണയും ചൊരിയ സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദിയും സ്തുതിയും കരേറ്റാം. നോമ്പിന്റെ ഈ നാളുകളിൽ നാം ചിന്തിക്കുന്നതും പഠിക്കുന്നതും ധ്യാനിക്കുന്നതുമായ ചില ചിന്തകളുണ്ട്. നോമ്പിൽ ഞാൻ എങ്ങനെയൊക്കെ ആയിത്തീരണം എന്നുള്ള വ്യത്യസ്തകരമായ ചില ചിന്തകളിലൂടെയൊക്കെയാണ് നാം കടന്നു പോവുക. തിരുത്തലുകൾ അനിവാര്യമാണ് എന്നും തിരുത്തലുകൾ ക്രിസ്തുവിന്റെ ക്രൂശിലേക്ക് എന്നെ നയിക്കുന്നുണ്ട് എന്നും ക്രൂശിന്റെ രക്ഷ എന്റെ ജീവിതത്തിലെ ചില തിരുത്തലുകളിൽ കൂടെ സ്വന്തമാക്കുവാനായിട്ട് കഴിയും എന്നുള്ള അടിസ്ഥാന ചിന്തയുമായിട്ടാണ് ഈ നോമ്പ് നാളുകളിൽ നാം ആയിരിക്കുക. ഇന്ന ദിവസത്തെ ധ്യാന ചിന്ത എന്ന് പറയുന്നത് ക്രിസ്തു സാന്നിധ്യം. ക്രിസ്തു സാന്നിധ്യം എന്നിൽ ഉണ്ടാകുമ്പോൾ അനുഭവിക്കപ്പെടുന്ന നേട്ടങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും തന്നെയാണ്. ക്രിസ്തു സാന്നിധ്യത്തെക്കുറിച്ചുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കുമുണ്ട്. ക്രിസ്തു എന്നിൽ വരണം, എന്റെ ജീവിതത്തിൽ വരണം, എന്റെ കുടുംബത്തിൽ വരണം, എന്റെ ഭവനത്തിൽ വരണം, ഞാനുമായുള്ള ബന്ധത്തിൽ ക്രിസ്തു ആയിരിക്കണം എന്നൊക്കെ ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ നമുക്ക് ഉള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ക്രിസ്തു സാന്നിധ്യം ആഗ്രഹിക്കാത്തതായിട്ട് ഒരു ക്രൈസ്തവനും ഇല്ല എന്നതാണ്. ഇന്ന് നാം വായിച്ചിട്ടൊരു ഭാഗം കാനായിലെ കല്യാണ വീടാണ്, നമുക്ക് സുപരിചിതമായ ഭാഗം. അവിടെ യേശുവുണ്ട്, യേശുവിന്റെ ശിഷ്യന്മാരുണ്ട്, യേശുവിന്റെ അമ്മയുണ്ട്. കൂടാതെ ക്ഷണിക്കപ്പെട്ടതായ അതിഥികളും ആതിഥേയരും അവിടെയുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു സന്തോഷം നിറയപ്പെടുന്ന ഒരു ഭവനമാണ്, ആനന്ദത്തിന്റെ ഒരു ഭവനമാണ്. ഈ സന്തോഷം നിറയപ്പെട്ട അല്ലെങ്കിൽ ആനന്ദകരമാകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആ ഭവനത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം പ്രത്യേകമായി ശ്രദ്ധയേറിയ ഒരു സാന്നിധ്യം ആയിരുന്നു. ഇവിടെ നാം ആദ്യം മുതലൊന്ന് വായിച്ച് കേൾക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത് യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു എന്നാണ്. അപ്പോൾ കർത്താവിന്റെ സാന്നിധ്യം ആഗ്രഹിച്ച് കർത്താവിനെ തന്റെ ഭവനത്തിലെ ആനന്ദപരമാകുന്ന അനുഭവത്തിലേക്ക് സ്വീകരിച്ച ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ കർത്താവ് ഇറങ്ങിച്ചെന്ന് ആവശ്യങ്ങളെ തന്റെ ആവശ്യമായി കണ്ട്, തന്റെ വ്യക്തിപരമായ ആവശ്യമായി കണ്ട് അവിടെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തെ ചൊരിയുന്ന ഒരു ക്രിസ്തുവിനെയാണ് കാനായിലെ കല്യാണ വീട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുക.
യേശുവിൻ്റെ അമ്മ വന്ന് പറയുകയാണ്, മകനെ വീഞ്ഞില്ല. യേശു ചോദിക്കുന്ന ഒരു ചോദ്യം, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല, എനിക്ക് നിനക്കും തമ്മിലെന്ത്? അല്പം കഴിഞ്ഞ കർത്താവ് അവിടെ ഉണ്ടായിരുന്ന വേലക്കാരെ വിളിച്ചിട്ട് കൽപ്പാത്രങ്ങൾ വെള്ളം നിറക്കുവാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ വെള്ളം നിറച്ചു. ആ വെള്ളം നിറച്ചതായി കൽപ്പാത്രങ്ങളിൽ നിന്നും വെള്ളം കോരിയെടുത്ത് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് കൊണ്ടുകൊടുക്കുമ്പോൾ രുചിയേറിയ അനുഭവത്തോടുകൂടെ അവർ അത് വാങ്ങി പാനം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു അനുഭവം അവിടെ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ, ക്രിസ്തുവിനെ അവിടേക്ക് ക്ഷണിച്ചു എന്നും ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിൻ്റെ അനുഭവത്തെ ആ ഭവനത്തിൽ ഉണ്ടാക്കി എന്നതും വളരെ വ്യക്തമായി നമുക്കിവിടെ വായിച്ച് കേൾക്കുവാനായിട്ട് സാധ്യം ആകും. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെയാണ് സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടാകുന്നത്. എന്നിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ, എൻ്റെ ഭവനത്തിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ, ഞാൻ ചെയ്യുന്ന തൊഴിലിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ, ഞാൻ ചെയ്യുന്ന വാഹനയാത്രയിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ, അവിടെയൊക്കെ എനിക്ക് നന്മ മാത്രമല്ല ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവങ്ങളൊന്ന് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുമെന്നാണ്. അപ്പം എങ്ങനെയാണ് ക്രിസ്തു സാന്നിധ്യം എന്നിൽ ഉണ്ടാകേണ്ടത്? അതാണ് ഇവിടെ കാണുവാനായിട്ട് ക്രിസ്തുവിനെ എന്നിലേക്ക് ക്ഷണിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. ഈ നോമ്പ് എന്ന് പറയുന്നതാണ് ക്രിസ്തു സാന്നിധ്യം അനുഭവിക്കുക, ക്രിസ്തുവിനെ എന്നിലേക്ക് ഒന്ന് ക്ഷണിക്കുക എന്നതാണ് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു സത്യം. അപ്പോൾ ക്രിസ്തുവിനെ ക്ഷണിച്ചും ക്രിസ്തുവിന് ഇടം കൊടുത്തും ക്രിസ്തു സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളൊക്കെ യാത്ര ചെയ്യപ്പെടുമ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ പൂർത്തീകരണം എന്നത് നമുക്കറിയാം, അതൊരു പുനരുത്ഥാനത്തിൻ്റെ പൂർത്തീകരണമാണ്, പുതിയ സൃഷ്ടിയുടെ പൂർത്തീകരണമാണ്, പുതിയ മനോഭാവത്തിൻ്റെ പൂർത്തീകരണമാണ്, പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ പൂർത്തീകരണമാണ്, പുതിയതിനെ ഉൾക്കൊള്ളുന്നതിൻ്റെ പൂർത്തീകരണമാണ്. കാരണം ക്രിസ്തുവിനെ എന്നിലേക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ ക്രിസ്തു സാന്നിധ്യം എന്നിൽ, എൻ്റെ ഭവനത്തിൽ ഉണ്ടാക്കി നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതാണ് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. ക്രിസ്തു സാന്നിധ്യം എന്നിലും എൻ്റെ ഭവനത്തിലും നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ ഭവനത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, എൻ്റെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെ എന്നതാണ് ഇവിടുത്തെ ധ്യാനത്തിൻ്റെ പ്രത്യേക ഭാഗമെന്ന്. ഒന്നാമത്, ക്രിസ്തു സാന്നിധ്യം എന്ന് പറയപ്പെടുന്നത് എന്നിലേക്ക് ഉണ്ടാകുമ്പോൾ എൻ്റെ ജീവിതത്തിലെ അപമാന ഭാരം മാറുന്നു എന്നതാണ്. എന്നിലെ ലജ്ജാഭാരം മാറുന്നു. അതാണ് ഈ കാനായിലെ കല്യാണം. ഒരു കല്യാണ വീട്ടിൽ ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കല്യാണം നടത്തപ്പെടുന്ന വ്യക്തിക്ക് ഒത്തിരിയേറെ ടെൻഷനുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്. അത് ഒരു ലജ്ജയാണ്, ഒരു അപമാനകരമാണ്. മറ്റുള്ള മുമ്പിൽ ഒരു പക്ഷെ തലകുനിക്കേണ്ടതായിട്ട് വരും, പരിഹാസപാത്രമായി തീരേണ്ടതായിട്ട് വരും. ഇവിടെ ആ ഒരു സാഹചര്യത്തിൽ കൂടി ഭവനം കടന്നു പോവുകയാണ്. ക്ഷണിക്കപ്പെട്ട ഒത്തിരി പേരുണ്ട്, മണവാളനുണ്ട്, മണവാട്ടിയുണ്ട്, യേശുവുണ്ട്, അമ്മയുണ്ട്, ശിഷ്യന്മാരുണ്ട്, വേലക്കാരുണ്ട്, അവരെല്ലാവരും നിൽക്കുകയാണ്. ഈ ഇവരെല്ലാവരുടെയും സാന്നിധ്യം നിറയപ്പെടുന്ന ഭവനത്തിൽ ഒരു കുറവ് സംഭവിക്കുക. അപ്പൊ ഈ കുറവ് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ ഭവനത്തിന് ലജ്ജാഭാരം തന്നെയാണ്, അപമാനം തന്നെയാണ്. യഹൂദന്മാരെ അപേക്ഷിച്ചിടത്തോളം കല്യാണ ഭവനങ്ങളിൽ ഒത്തിരി ഒരു കുറവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നത് തന്നെയാണ്. എന്നാൽ ഈ യഹൂദന്റെ ഭവനത്തിൽ ഒരു കുറവുണ്ടാകുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടതായ അമ്മ യേശുവിൻ്റെ അടുക്കലേക്ക് ഓടി വന്ന് പറയുകയാണ്, മകനെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തൻ്റെ അമ്മ തിരിച്ചറിഞ്ഞ് അമ്മ ചെന്ന് പറയപ്പെടുമ്പോഴും കർത്താവ് ആ തൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ അവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രവർത്തനമാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആ ഭവനത്തിൻ്റെ അപമാനഭാരം എന്നേക്കുമായി മാറ്റി വെക്കുവാനായിട്ട് ക്രിസ്തുവിന് സാധ്യമായി തീർന്നു. കർത്താവ് പ്രിയമുള്ളവരെ, അപമാനിതരായി തീരുവാൻ ക്രിസ്തു ഒരിക്കലും നമ്മെ അനുവദിക്കില്ല എന്നതുകൂടെ നാം ഓർത്തെടുക്കണം. ഒരിക്കലും എൻ്റെ ശത്രുവിൻ്റെ മുമ്പിൽ തലകുനിക്കുവാനായിട്ടോ എന്നെ പരിഹസിക്കുന്നതിൻ്റെ മുമ്പിൽ തലകുനിക്കുവാനായിട്ടോ എൻ്റെ ദൈവം ഇടവരുത്തില്ല എന്നുള്ള ഒരു ചിന്തയാണ് ഒന്നാമത് നമുക്ക് നൽകുന്നത്. ക്രിസ്തു സാന്നിധ്യമുണ്ട് എങ്കിൽ മാത്രമേ അത് നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധ്യമാകുള്ളൂ. അപ്പോൾ ഒന്ന് പറയുകയാണ്, ക്രിസ്തു എന്നിലുണ്ട് എങ്കിൽ, ക്രിസ്തു എൻ്റെ ഭവനത്തിലുണ്ട് എങ്കിൽ, ക്രിസ്തു നിന്നിലും നിന്റെ ഭവനത്തിലുമുണ്ട് എങ്കിൽ, നിന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, നിന്നിലെ അപമാനഭാരം, എന്നിലെ അപമാനഭാരം കർത്താവ് എന്നേക്കുമായി എടുത്തു മാറ്റും എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്, ക്രിസ്തു സാന്നിധ്യം എനിക്ക് നൽകുന്ന മറ്റൊരു അനുഗ്രഹം എന്ന് പറയപ്പെടുന്നത് എൻ്റെ ജീവിതത്തിലെ ബന്ധനങ്ങളിൽ നിന്നും എനിക്ക് കർത്താവ് വിടുതൽ നൽകുന്നു എന്നാണ്. എന്നിലെ ബന്ധനങ്ങളെ, എന്നിലെ വേദനകൾ, എന്നിലെ ആ തടസ്സങ്ങളൊക്കെ കർത്താവ് നീക്കിത്തരുന്നു എന്നാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 1-ാമത്തെ അധ്യായം 29 വാക്യങ്ങൾ നാം ഒന്ന് വായിക്കുമ്പോൾ യേശു കഫർന്നഹൂമിലേക്ക് കടന്നു പോവുകയാണ്. കഫർന്നഹൂമിൽ കടന്നു പോയിട്ട് അവിടെ ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. ആ വീടിനെ കുറിച്ച് പ്രത്യേകം ഇവിടെ പറയുന്നത്, അനന്തരം അവൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി യാക്കോബും യോഹന്നാനുമായി ശീമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിലേക്ക് കടന്നുപോയെന്നാണ്.
അപ്പൊ യേശു ദേവാലയത്തിൽ നിന്ന് പോയത് തൻ്റെ പ്രിയ ശിഷ്യന്മാരായ അന്ത്രയോസിൻ്റെയും ശിമോൻ്റെ പത്രോസിൻ്റെയും ഭവനത്തിലേക്കാണ്. അവിടേക്ക് പോയി അവിടേക്ക് ഇരുന്നുള്ള ആ ഒരു സംഭാഷണമൊക്കെ കഴിയുമ്പോൾ ശിമോൻ വന്ന് പറയുകയാണ്, കർത്താവേ, എൻ്റെ അമ്മായി അമ്മ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമേ. കർത്താവ് അവളുടെ അടുക്കൽ പോയി അവളെ തൊട്ടും കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചെന്ന് പറഞ്ഞു. എന്താണ് ഇത് ഇങ്ങനെ സംഭവിക്കുവാനായിട്ട് കാരണം? വളരെ ശ്രദ്ധേയമാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഭവനത്തുള്ളത് കൊണ്ടാണ് ആ ബന്ധനം മാറിയത്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എൻ്റെയും നിൻ്റെ ഭവനത്തിലുണ്ടെങ്കിൽ എന്നിലെ ബന്ധനങ്ങൾ, പലതരത്തിലുള്ള ബന്ധനം നമുക്കുണ്ട്. കടബാധ്യത എന്ന ബന്ധനം, രോഗമെന്ന ബന്ധനം, പൈസ ശക്തിയുടെ ആ ഒരു ഇടപെടലിൻ്റെ ബന്ധനം, അങ്ങനെ പലതരത്തിലുള്ള ബന്ധനങ്ങൾ നമ്മിലുണ്ട്. ഈ ബന്ധനങ്ങൾ എന്നിൽ നിന്നും പൂർണ്ണമായി നീങ്ങിപ്പോകണമെങ്കിൽ ക്രിസ്തു എന്നിലേക്ക് വരണം, ക്രിസ്തു എൻ്റെ ഭവനത്തിലേക്ക് വരണം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എന്നിൽ അനുഭവിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. അവിടെയാണ് എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന വിടുതൽ സ്വന്തമാക്കുവാൻ സാധ്യമാകുക. യേശു ഒരു ഭവനത്തുണ്ട് എന്നറിഞ്ഞിട്ടാണ് 4 പേര് പക്ഷവാതകനെ ചുമന്ന് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരാഗ്രഹിച്ച യേശുവിൻ്റെ സാന്നിധ്യമായിരുന്നു, യേശുവിൻ്റെ സ്പർശനമായിരുന്നു. യേശുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് അവർ ആ പക്ഷവാതനെ കൊണ്ടുപോയപ്പോഴാണ് കർത്താവ് അവൻ്റെ ബന്ധനത്തെ മാറ്റിയത്. അവനുണ്ടായിരുന്ന രോഗബന്ധനം മാത്രമല്ല, പാപമെന്നൊരു ബന്ധനം ഉണ്ടായിരുന്നു. കർത്താവ് അവനെ നോക്കിയിട്ട് പറയുകയാണ്, എഴുന്നേറ്റ് നിന്നെ കിടക്കെടുത്തു പോകാൻ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. നിനക്ക് സൗഖ്യം വന്നു, അല്ലെങ്കിൽ നിനക്ക് സൗഖ്യം തന്നിരിക്കുന്നു എന്നല്ല പറയുന്നത്. ആ മനുഷ്യൻ രോഗാവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കാരണം അവൻ്റെ പാപാവസ്ഥയാണ്. അപ്പൊ ഈ പാപ അവസ്ഥ എന്ന് പറയപ്പെടുന്ന ബന്ധനം ആ മനുഷ്യൻ നീങ്ങിയത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവരെല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചപ്പോഴാണ്. അപ്പോൾ ക്രിസ്തു സാന്നിധ്യം എന്നിലും എൻ്റെ ഭവനത്തിലും ഉണ്ട് എങ്കിൽ എന്നിലെ ബന്ധനങ്ങളെ നീക്കുവാനായി, എനിക്ക് വിടുതൽ നൽകുവാനായി എൻ്റെ കർത്താവായ ദൈവത്തിന് സാധ്യമായി തീരും. 38 വർഷം കുളക്കരയിലായിരുന്ന മനുഷ്യൻ്റെ അടുക്കിലേക്കാണ് കർത്താവ് പോകുന്നത്. മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കിലേക്കല്ല പോയത്, കർത്താവ് അവൻ്റെ അടുക്കിലേക്കാണ് വന്നത്. അപ്പോൾ അവൻ്റെ അടുക്കലേക്ക് വന്നപ്പോഴാണ് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് 38 വർഷം ശേഷം വീട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ, അവൻ്റെ വിടുതലുണ്ടായ ഒരു അവസ്ഥ ഉണ്ടാകും. ക്രിസ്തു എന്നിലേക്ക് വരുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്, നിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്, നിന്നിലെ വിടുതൽ സ്വന്തമാക്കുവാനായിട്ട് നിനക്ക് സാധ്യമാവുക. മൂന്നാമത്, ക്രിസ്തു സാന്നിധ്യം എനിക്ക് നൽകുന്ന മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് വേദനകളിൽ ആശ്വാസമായി കൂടെയുണ്ട് എന്നാണ്. വേദനകളിൽ ആശ്വാസമേകുന്നതാണ് ക്രിസ്തു സാന്നിധ്യം.
കുറച്ചും കൂടി അതിനെ ഇങ്ങനെ ആഴങ്ങളിൽ ചിന്തിക്കാനായിട്ട് കഴിയുന്ന ലാസറിൻ്റെ ഭവനത്തെക്കുറിച്ചിട്ടാണ് യോഹന്നാൻ 11-ാം അധ്യായം. യോഹന്നാൻ 11-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, യേശു അവിടെ എത്തിയപ്പോൾ, 11:17 പറയുന്ന അങ്ങനെയാണ്, യേശു അവിടെ എത്തിയപ്പോൾ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, മാർത്തയും മറിയയും സഹോദരനെ കുറിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന്. അപ്പൊ കർത്താവ് എന്തിനാണ് അവിടെ വന്നത്? കർത്താവ് വന്നത് ലാസറിനെ ഉയർപ്പിക്കാനായിട്ടാണ്. മാത്രമല്ല, വേദനയിൽ ആയിരിക്കുന്ന മാർത്തയ്ക്കും മറിയയ്ക്കും ബന്ധുജനങ്ങൾക്കും ആശ്വാസം പകരുവാനായിട്ടാണ്. അതുകൊണ്ടാണ് മാർത്ത പറഞ്ഞ, കർത്താവെ, നീ എന്നിലുണ്ടായിരുന്നു എങ്കിൽ, നിന്റെ സാന്നിധ്യം എൻ്റെ ഭവനത്തിലുണ്ടായിരുന്നു എങ്കിൽ ഈ ഒരു വീഴ്ച, ഈ ഒരു വേദന ഞാൻ അനുഭവിക്കേണ്ടതായിട്ട് വരത്തില്ലായിരുന്നു. കർത്താവ് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഈ വേദന ഞങ്ങൾ അനുഭവിക്കുന്നെന്നാണ് അവിടെ ലാസറിൻ്റെ സഹോദരിമാരൊക്കെ പറയുന്നത്. ക്രിസ്തു സാന്നിധ്യം എൻ്റെ വേദനകളിൽ ആശ്വാസം ഏകുന്നു എന്നുകൂടെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യേശു അവിടെ വന്നപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്, ഇനി എൻ്റെ വേദനകൾക്ക് ആശ്വാസം കർത്താവ് കൂടെയുണ്ട് എന്നാണ്. ആ ആശ്വാസമാണ് പിന്നത്തേത് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. ആ മരിച്ചുപോയവനെ ഭവനത്തിൻ്റെ ഒരു അംഗമാക്കി തീർക്കുകയാണ്, വ്യക്തിബന്ധങ്ങളുടെ ഒരു അംഗമാക്കി തീർക്കുകയാണ്, നഷ്ടപ്പെട്ടു പോയ ശൂന്യതകളിലേക്ക് നിറവിൻ്റെ ഒരു അനുഭവമാക്കി തീർക്കുകയാണ്. എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ വരവ്, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ക്രിസ്തുവിൻ്റെ ഇടപെടൽ, ക്രിസ്തു ആ ഭവനത്തിലേക്ക് വന്നപ്പോൾ ഉണ്ടാവുന്ന മാറ്റമാണ്. നിന്റെ ജീവിതത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ ക്രിസ്തു വരുവാനായിട്ട് നീ ഇടം കൊടുക്കുകയാണെങ്കിൽ, ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ നിന്റെ ഭവനം നീ ക്ഷണിക്കുകയാണെങ്കിൽ, ക്രിസ്തു സാന്നിധ്യം നിനക്ക് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിന്നിലെ വേദനകൾ മാറും, ആശ്വാസം. എന്തൊക്കെയാണ് നമ്മുടെ വേദനകൾ? ഒത്തിരി വേദന നമുക്ക് പറയുവാനായിട്ടുണ്ടാകും, ഒത്തിരി വേദനകളുണ്ടാകും. എല്ലാ വേദനകളും ആശ്വാസം മനുഷ്യനല്ല, അത് ക്രിസ്തു സാന്നിധ്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, ആ ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ നിറവിൽ തന്നെ നമുക്ക് കർത്താവിൻ്റെ സന്നിധി കാലഘട്ടത്തിലായിരിക്കാം. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ക്രിസ്തു സാന്നിധ്യം നൽകുന്ന മൂന്ന് അനുഗ്രഹങ്ങൾ. ഒന്ന്, എന്നിലെ അപമാന ഭാരം മാറുന്നുണ്ട്. രണ്ട്, എനിക്ക് വിടുതൽ ലഭിക്കുന്നുണ്ട്. മൂന്ന്, എനിക്ക് എൻ്റെ വേദനകൾക്ക് ആശ്വാസം സ്വന്തമാക്കുവാൻ കഴിയുന്നു. ക്രിസ്തു സാന്നിധ്യത്തിനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെ 9 നാളുകൾ പിന്നിടുകയാണ്. ഇനിയും ഒത്തിരിയേറെ യാത്ര ചെയ്യുവാനായിട്ടുണ്ട് മുന്നിലേക്ക്. ക്രിസ്തുവിനെ നമുക്ക് ക്ഷണിക്കാം എൻ്റെ കുടുംബത്തിലേക്ക്, എന്നിലേക്ക് നമുക്ക് ക്ഷണിക്കാം, എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കാം. ക്രിസ്തുവിന് നമ്മുടെ ഭവനത്തിൽ ഇടം കൊടുക്കാം, എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവിന് ഇടം കൊടുക്കാം. ക്രിസ്തു സാന്നിധ്യമാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളെ സ്വന്തമാക്കുവാൻ സാധ്യമാക്കാൻ. കാനായിലെ കല്യാണ വീട്ടിൽ അതാ സംഭവിച്ചത്. ക്രിസ്തു അവിടെ ഉള്ളത് കൊണ്ടിട്ടാണ് ആ 6 കൽപ്പാത്രങ്ങളിലെ വെള്ളം വീങ്ങായിത്തീരുന്നത് ക്രിസ്തു സാന്നിധ്യം ഉള്ളത് കൊണ്ടിട്ടാണ്. ആ ഭവനത്തിൽ അപമാനം മാറുന്ന ക്രിസ്തു സാന്നിധ്യം ഉള്ളത് കൊണ്ടിട്ടാണ്. എൻ്റെയും നിൻ്റെയും വീട്ടിലെ അപമാനവും എൻ്റെയും നിൻ്റെ ജീവിതത്തിൽ അപമാനമൊക്കെ മാറണമെങ്കിൽ ക്രിസ്തു എന്നിലേക്ക് വരണം. ക്രിസ്തുവിനെ എന്നെ സ്വീകരിക്കണം, ക്ഷണിക്കണം. അവൻ്റെ സ്വീകരണം, അവൻ്റെ ക്ഷണം എന്നിലേക്ക് വരുമ്പോൾ എന്റെ ജീവിതം നിറവായി തീരും, എന്റെ ശൂന്യതകൾ മാറും, ഒരു പുതിയ അനുഭവത്തിലേക്ക് എനിക്ക് പ്രവേശിക്കുവാനായി സാധ്യമാണ്. അതിന് ഈ നോമ്പ് പരിശുദ്ധ കൃപ ദൈവത്താൽ നമുക്ക് നൽകുമാറാകട്ടെ. ഈ നോമ്പിന്റെ വചനശക്തി എപ്പോഴും നമ്മുടെ മുൻപിലും പിൻപിലും കാവലായി കൂടെ ഇരിക്കട്ടെ. ശക്തി അനുഭവിക്കുവാൻ അവന്റെ സ്വനം നമുക്ക് ശരണം പ്രാപിക്കാം. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, നിത്യപിതാവേ,